നമസ്കാരം. അതിവിശേഷപ്പെട്ടതായ ഒരു ദിവസം തന്നെയാണ് ഇന്ന്. വൈകുണ്ഠ ഏകാദശിയുമായി ബന്ധപ്പെട്ട വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇന്നേ ദിവസം. ഇന്ന് കാണുന്നതായ ചില കാര്യങ്ങൾ അത് യാദൃശ്ചികമല്ല എന്ന് ആദ്യമേ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം കാണുന്നതായ ചില കാര്യങ്ങൾ അത് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന വ്യക്തമായ സൂചനകൾ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങളുടെ സന്ദേശം തന്നെയാണ് ഭഗവാൻ ഇതിലൂടെ അർത്ഥമാക്കുന്നത്. എന്തെല്ലാമാണ് ഈ ലക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കാം. ഈ ലക്ഷണങ്ങൾ കാണുന്നതിലൂടെ എന്താണ് ഭഗവാൻ നിങ്ങൾക്ക് ഫലമായി നൽകാൻ പോകുന്നത് എന്നർത്ഥമാക്കാം. ഇന്നേ ദിവസം കാണുന്ന ശുഭ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കുന്നത്. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കണം. ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ആ ലക്ഷണങ്ങളിൽ ആദ്യത്തേതായ ലക്ഷണം, ഇന്നേ ദിവസം വീടുകളിൽ ധാരാളമായി പൂക്കൾ വിരിയുന്നു എന്നതാണ്. ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന ഏതൊരു ഭവനത്തിലും ധാരാളമായി പൂക്കൾ വിടരുന്നതാണ്. വിവിധ നിറങ്ങളിലുള്ള ധാരാളം പൂക്കൾ വിരിയുകയും അത് കാണുന്നത് പോലും നിങ്ങൾക്ക് പോസിറ്റീവായ ഊർജം പ്രദാനം ചെയ്യും. ഇന്നേ ദിവസം നിങ്ങൾ വാതിൽ തുറക്കുന്നതായ അവസരത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ഇപ്രകാരം ധാരാളം പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നതായി വിരിഞ്ഞു നിൽക്കുന്നതായി കാണുകയാണ് എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം തുണയ്ക്കുവാൻ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുവാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയാണ്. ഇന്നേ ദിവസം നിങ്ങൾക്ക് മഞ്ഞ നിറത്തിലുള്ള ഏതെങ്കിലും വസ്തുക്കൾ ലഭിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു സൂചന തന്നെയാണ്. അത് കാക്ക കൊത്തിക്കൊണ്ടുവന്ന് ഇടുന്നതാകാം, പക്ഷികൾ കൊത്തിക്കൊണ്ടുവന്ന് ഇടുന്നതുമാകാം. ഇത്തരത്തിലുള്ള കാര്യം നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കുന്നു എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്ന ഉയർച്ച തടസ്സങ്ങളാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു എങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് അനുകൂലമായി ഭവിക്കുവാനുള്ള സാധ്യത തന്നെയാണ് ഭഗവാൻ ഇതിലൂടെ അർത്ഥമാക്കുന്നത്.
ഇന്നേ ദിവസം അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് ശ്രീകൃഷ്ണ ചിത്രം അല്ലെങ്കിൽ വിഷ്ണു ചിത്രം ലഭിക്കുന്നതായ ഒരു സാഹചര്യം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിരിക്കും ലഭിക്കുക. നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോയി എന്ന് വരാം. അത് ഭഗവാന്റെ അനുഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾ ഇത്തരത്തിലൊരു ചിത്രം വാങ്ങിയതിന് ശേഷമാണ് ഈ കാര്യങ്ങൾ കേൾക്കുന്നത് എങ്കിലും ശുഭകരമാണ്. ഈ കാര്യങ്ങൾ കേൾക്കുന്നതിന് മുൻപ് തന്നെ ഇന്നേ ദിവസം ഭഗവാന്റെ ഒരു ചിത്രം വാങ്ങണം എന്ന് മനസ്സുകൊണ്ട് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിലും അതും ശുഭ സൂചകമായി തന്നെ പരാമർശിക്കാം. അവിചാരിതമായി ഇന്നേ ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും നിങ്ങൾക്ക് മധുരം ലഭിച്ചു എന്ന് വരാം. അത് വിഷ്ണു ക്ഷേത്രത്തിൽ നിന്നാണ് എങ്കിലും ദേവി ക്ഷേത്രത്തിൽ നിന്നാണ് എങ്കിലും നിങ്ങൾക്ക് ഇപ്രകാരം മധുരം ലഭിക്കുന്നത് മഹാഭാഗ്യം തന്നെയാണ്. അത് പാൽപ്പായസമാണ് എങ്കിലും അതല്ല മറ്റ് മധുരം ആണ് എങ്കിലും മറ്റ് പ്രസാദങ്ങളാണ് എങ്കിലും ഇന്നേ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നു എങ്കിൽ അതൊരു പഴമാണ് എങ്കിലും ഏറ്റവും വിശേഷമാണ്. ഭഗവാന്റെ അനുഗ്രഹത്തെ കൃപാകടാക്ഷത്തെ സൂചിപ്പിക്കുന്നു എന്ന കാര്യം തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. മറ്റൊന്ന് തുളസിയാണ്. തുളസി ധാരാളമായി പൂക്കുന്നതായ സാഹചര്യം ഇന്ന് നിങ്ങൾ വീട്ടിൽ നോക്കുമ്പോൾ ധാരാളം തുളസി പൂത്തു നിൽക്കുന്നതായി നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. ഭഗവാന്റെ സാന്നിധ്യം ആ വീടുകളിൽ ഉള്ളതിനാലും ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ നിങ്ങളിലേക്ക് തടസ്സപ്പെട്ടിരിക്കുന്നതായ കാര്യങ്ങൾ കടന്നു വരുന്നതിൻ്റെ, പ്രത്യേകിച്ചും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ സന്തോഷ നിമിഷങ്ങൾ, ധനനേട്ടങ്ങളോ സന്തോഷകരമായ വാർത്തകളോ സമ്പത്തോ അനുകൂലമായി തീരാൻ പോകുന്നു എന്ന സൂചന തന്നെയാണ് അർത്ഥമാക്കുവാൻ സാധിക്കുക. മറ്റൊന്ന് ഇന്നേ ദിവസം നിങ്ങൾ ഉണരുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഏവരും ഉണരുവാൻ ആഗ്രഹിക്കുന്ന ഒരു സമയം തന്നെയാണ് ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ദേവതാ സാന്നിധ്യം ഏറ്റവും കൂടുതലായും അനുഭവവേദ്യമാകുന്ന ഒരു സമയം കൂടിയാണ് ബ്രാഹ്മമുഹൂർത്തം. ഈ സമയം ഉണരുവാൻ സാധിക്കുന്നത് പോലും ഈശ്വരാധീനത്തിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. അതിനാൽ ഇന്നേ ദിവസം പ്രത്യേകിച്ചും തനിയെ നിങ്ങൾക്ക് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുവാൻ സാധിക്കുന്നു എങ്കിൽ അത് മഹാഭാഗ്യമാണ്. ആ വ്യക്തികളിലേക്ക് കടന്നു വരുന്ന ഈശ്വരാനുഗ്രഹത്തെ, ഭഗവാന്റെ കൃപാകടാക്ഷത്തെ, ദേവിയുടെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. ഇന്നേ ദിവസം നിങ്ങൾ ഭഗവാനെ സ്വപ്നം കാണുന്നതായ സാഹചര്യം, ഭഗവാനെ നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നു എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കാം.
ഇന്നേ ദിവസം ഭഗവാനുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങൾ, അത്തരം കാര്യങ്ങൾ കാണുന്നു എങ്കിലും അതും ഭഗവാന്റെ അനുഗ്രഹമാണ് എന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം, പ്രീതി അത്രമേലുണ്ട് എന്നും അർത്ഥമാക്കാം. അത് അപകടങ്ങളെ തരണം ചെയ്യുവാനും വന്നു ചേരുന്ന അവസരങ്ങളെ കൃത്യമായി വിനിയോഗിക്കുവാനും പ്രശ്ന പരിഹാരങ്ങൾക്കും നിങ്ങൾക്ക് സാധിക്കും എന്ന സൂചന കൂടിയാണ്. മറ്റൊന്ന്, ഇന്നേ ദിവസം നിങ്ങൾ വീടുകളിൽ പാൽ തിളപ്പിക്കുന്നതായ അവസരത്തിൽ അറിയാതെയാണ് എങ്കിലും പാല് തിളച്ചു പോകുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. ഇന്നേ ദിവസം അപ്രകാരം സംഭവിക്കും എന്നതാണ് വാസ്തവം. നിങ്ങളുടെ ശ്രദ്ധ തെറ്റുന്നതിനാൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇപ്രകാരം പാല് തിളച്ചു പോകുന്നത് ഏറ്റവും ശുഭകരമായാണ് കണക്കാക്കുക. പ്രത്യേകിച്ചും അത് വിശേഷപ്പെട്ട ദിവസങ്ങളിലാണ് എങ്കിൽ അത് ശുഭകരമായി കണക്കാക്കുന്നു. എന്നാൽ ഇതിൽ അർത്ഥമാക്കേണ്ടതായ കാര്യം, ഇത് ഒരിക്കലും നിങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമാകരുത്. അപ്രതീക്ഷിതമായി സംഭവിക്കുകയാണ് എങ്കിൽ അത് ശുഭ സൂചകം തന്നെയാണ്. ശുഭവാർത്തകൾ കേൾക്കാം, ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. പല വിധത്തിലും പ്രതികൂലമായ കാര്യങ്ങളെ അനുകൂലമാക്കി തീർക്കുവാൻ സാധിച്ചു എന്ന് വരാം. പല വിധത്തിലും നേട്ടങ്ങൾ നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാവുന്നതുമാണ്. ഏറ്റവും ശുഭ ലക്ഷണം തന്നെയാകുന്നു. മറ്റൊന്ന്, അപ്രതീക്ഷിതമായി പണം ലഭിക്കുന്നു എന്നതാണ്. എത്ര തന്നെ ശ്രമിച്ചാലും ചില വ്യക്തികൾക്ക് പണം ലഭിക്കണം എന്നില്ല. എന്നാൽ നിങ്ങൾ അല്പമൊന്ന് ശ്രമിച്ചാൽ പോലും പണം ലഭിക്കാവുന്ന സാഹചര്യമുണ്ടായി എന്ന് വരാം. എന്നാൽ നിങ്ങൾ ചുറ്റും നോക്കുകയാണ് എങ്കിൽ പണം സ്വന്തമാക്കുവാനുള്ള, സമ്പാദിക്കാനുള്ള പല വഴികളും നിങ്ങൾക്ക് മുൻപിൽ തെളിയുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. അത് തൊഴിൽപരമാകാം, ബിസിനസ് പരമാകാം, മറ്റു വഴികളിലൂടെയാകാം. അതായത് നിലവിലെ തൊഴിലുമായി ബന്ധപ്പെട്ട് അല്ലാതെ പുതിയൊരു വരുമാന മാർഗവുമാകാം. ഇത്തരത്തിൽ നിങ്ങൾക്ക് ധനം സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ ഭഗവാൻ നൽകുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. ഇന്നേ ദിവസം നിങ്ങൾക്ക് തീർച്ചയായും കൂടുതൽ സന്തോഷം അനുഭവപ്പെട്ടു എന്ന് വരാം. മനസ്സിലുള്ള വിഷമങ്ങൾ എല്ലാം മറന്ന് വളരെയധികം സന്തോഷിക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട് എങ്കിൽ അതും ശുഭകരമായ ഒരു സൂചന തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ ഒപ്പമുണ്ട് എന്നും ഭഗവാൻ നിങ്ങളെ ഒരിക്കലും കൈവിടില്ല എന്നും ഇതിലൂടെ അർത്ഥമാക്കാം. ഇത്തരത്തിൽ നിരവധിയാർന്ന ലക്ഷണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിച്ചിട്ടുള്ളത്. ഇന്നേ ദിവസം പ്രത്യേകിച്ചും അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ തീർച്ചയായും ഭഗവാനെ എത്രമേൽ ആരാധിക്കുന്നുവോ അത്രമേൽ ഐശ്വര്യവും ഉയർച്ചയുമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. വ്രതം എപ്രകാരം എടുക്കണം, വ്രതവുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളെക്കുറിച്ചും അതായത് ചെയ്യാൻ പാടില്ലാത്തതായ തെറ്റുകളെക്കുറിച്ചും വിശദമായ വീഡിയോകൾ ചാനലിൽ ലഭ്യമാണ്. ആ വീഡിയോ കൂടി കാണുവാൻ ശ്രമിക്കുക. ആ കാര്യങ്ങൾ കൂടി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കേണ്ട ദിവസങ്ങളാണ് 3 ദിവസങ്ങൾ. ഈ 3 ദിവസങ്ങൾക്ക് വളരെ പ്രാധാന്യം നൽകണം.